ഈ കുളിയും ബെഡ്റൂമും അല്ലാതെ വേറെയും കാര്യങ്ങൾക്ക് കേപ്പബിൾ ആണ് എന്ന് ഷക്കീലയ്ക്ക് കാണിക്കാൻ do you want to write?
Actually, no, I'm not that stupid to make a movie. Please. I'm an intelligent person. Why would I invest my money on a movie? And no direction. I can't do direction. That's a very, very tough job. And yes, ഈ കുളി സീനും ബെഡ്റൂം സീനും ചെയ്ത് 23 years, 24th year ഇത്. അതൊക്കെ മുടിഞ്ഞു പോയി. ഇനി എത്ര ദിവസം ഞാൻ കുളിച്ച് ഇവരൊക്കെ കാണാണ്? പാവം, വിട്ട് വിടണം, വേണ്ട. അതിലൊക്കെ എനിക്ക് എപ്പോ ഇൻട്രസ്റ്റ് പോയാ 2000-ൽ സ്റ്റോപ്പ് ചെയ്തതാ ഞാൻ ഈ കുളി സീനും ബെഡ്റൂം സീനും. അതിനുശേഷം എത്രയോ കുറെ നല്ല ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. I am not getting offers. I don't know why still Malayalam industry is scared of me. എന്നെ കണ്ട് അവർക്ക് പേടിയാ. ഞാൻ നിങ്ങളെ കുറിച്ചില്ല പറയുന്നത്, ഇൻഡസ്ട്രീനെ കുറിച്ച്. കാരണം when an actress can do a scene or a shot like she's faking an orgasm, then what kind of an actress I am? Can you please defend? So I can do anything, isn't it? എനിക്ക് കരയണമെങ്കിൽ I can do act right now here and I can cry. I can make you people laugh. I can do anything. So I'm a good actress. I don't know, ഇപ്പൊ വരയ്ക്കും മലയാളം ഇൻഡസ്ട്രി ഡയറക്ടേഴ്സ്ക്ക് എന്നെ അങ്ങനെ കാണാൻ പറ്റുന്നില്ല. I think they want to see me as Shakeela. But I want all the other people here who have just come for me. At least this session is mine. So all of these eyes, all of these people here love me. അവർക്ക് വേണ്ടി I want to prove that yes, wow, Shakeela has done a beautiful work. അങ്ങനെ എനിക്ക് ഒരു ഫിലിം വേണം. ഇൻഷാല്ല.
ഏതെങ്കിലും കൈൻഡ് ഓഫ് ക്യാരക്ടറിന് ഉള്ളിൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? Like, what kind of woman would you like to portray? Strong woman ആണോ? You are a very strong woman. നേരത്തെ പറഞ്ഞ പോലെ ഷക്കീല സിനിമകൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, സ്ക്രീനിൽ ഒരിക്കലും ഷക്കീലയെ നമ്മളൊരു വിക്ടിമായിട്ട് ഫീൽ ചെയ്യുകയില്ല. You always feel that she's a dominating character, which she is actually. കാരണം she was only bread winner of a home. അത് അവർ പറയുന്നുണ്ടായിരുന്നു. അത് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഒരു വിക്ടിമൈസ്ഡ് ആയിട്ട് ഷക്കീലയുടെ പടങ്ങളിൽ ഷക്കീലയെ കാണില്ലായിരുന്നു. സോ ഷക്കീലയ്ക്ക് എന്ത് തരം ക്യാരക്ടേഴ്സ് ചെയ്യാനാണ് ആഗ്രഹം? Do you want to portray women who are very self sacrificing, ഒരു വീട്ടിന് ഒതുങ്ങി നിന്ന് ഭയങ്കര അനുസരണയുള്ള the ideal kind of woman എന്ന് പറയുന്ന അത്തരം ക്യാരക്ടറാണോ, അതോ ഷക്കീല ജീവിതത്തിൽ ചെയ്ത പോലെ ഫൈറ്റ് ചെയ്തിട്ട് ജീവിതത്തിന്റെ എല്ലാ ഓഡ്സിനോടും ഫൈറ്റ് ചെയ്യുന്ന ഒരു സ്ട്രോങ് വുമൺ ആയിട്ടോ?
ഇല്ല, അത് That is my character. That is what Shakeela is. I am fighting for myself. I am fighting for many other people in many other ways. So that is not the character I want to do. A character is anything which I should be, which I should play, which I am actually not. അല്ലേ? I am bold. I want to play something, like I'm a scared person, or it's just a character. I want to do every character, any character I get. It's like, no, ഇതാണ് ഞാൻ particular ആയിട്ട്, no, I have not chosen.
ഇപ്പൊ ഉള്ള ഷക്കീലയുടെ ആക്ടിവിറ്റീസ് എന്താന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നമ്മൾ കയറി വരുമ്പോൾ തന്നെ അങ്ങനെയാണ് ഷക്കീലയെ നിങ്ങൾ അഡ്രസ് ചെയ്തത്, kind of social activism that she is part of now. എങ്ങനെയാണ് ഈ കമ്മ്യൂണിറ്റി വർക്കുമായിട്ട് അസോസിയേറ്റഡ് ആവുന്നത്? What is your share of actually, how do you contribute to the community work? ഇപ്പൊ ഏത് നിലയ്ക്കാണ് ഷക്കീല ഐഡന്റിഫൈ ചെയ്യുന്നത്? I know that you feel, as we spoke earlier, you said you have a oneness feeling with the transgender community. So how do you explain that? അതെങ്ങനെയാണ്, നേരത്തെ ഉള്ളതാണോ അല്ലെങ്കിൽ എങ്ങനെയാണ്, എന്ത് തരം ആക്ടിവിറ്റിയാണ് ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഷക്കീല ഇപ്പൊ ചെയ്യുന്നത്?
Okay, first of all, എനിക്ക് കള്ളം പറയാൻ വയ്യ. I cannot ലൈ. ഞാൻ അവർക്ക് ഏത് സർവീസും ചെയ്തിട്ടില്ല. ഇതാണ് സത്യം. Okay, I understood them. എനിക്ക് അവരെ ഞാൻ മനസ്സിലാക്കി, and I know the pain they are going through. അതൊരു സ്റ്റാർട്ടിങ് അവരുടെ ഫാമിലിയിലെ റിജക്ഷനിലിരുന്ന് പിന്നെ അത് അവരുടെ ട്രാൻസ്ഫോർമേഷന്റെ പെയിൻ, അതൊക്കെ എനിക്കറിയാം. സോ അത് അങ്ങനെയാണ് ഇത്. ഇനിഷ്യലി നിങ്ങളെ പോലെ തന്നെയാണ് എനിക്കും ഇവരാരാന്നൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അതിനുശേഷം അത് അറിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു, അല്ല, നമുക്ക് അവരെ സിസ്റ്റർ ആക്കാം. അപ്പൊ ഞാൻ അവരൊക്കെ കൊണ്ട് നടക്കും. എന്നെയും അപ്പൊ എല്ലാവരും ടീസ് ചെയ്യാറൊക്കെ ഉണ്ട്. But then I thought, okay, fine, no, our humans, they deserve to live. You are nobody, you people are nobody to judge them or നിങ്ങൾ ജസ്റ്റിഫിക്കേഷൻ അവരോട് ചോദിച്ചില്ലല്ലോ. Let them do their work. They deserve to live. അത് ആണ് എൻ്റെ അഭിപ്രായമായിരുന്നു. അതിനുശേഷം എൻ്റെ മമ്മി ഡെത്ത് ആയിപ്പോയി. അതിനുശേഷം സത്യമായിട്ട് ഞാൻ ഒറ്റയ്ക്കായിപ്പോയി, നോബഡി. അപ്പോഴാണ് എനിക്ക് കിട്ടിയത് തങ്കം அப்படிന്നൊരു പയ്യൻ ഫസ്റ്റ്. അപ്പോൾ അവൻ എന്നെ വന്ന് അമ്മേനെ വിളിച്ചു. ആൻഡ് അവൻ്റെ ആക്ടിവിറ്റീസ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഓ, ഇവരൊരു അങ്ങനെ ട്രാൻസ്ജെൻഡർ ആണ്, എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ അവനക്ക് ഫുൾ ഫ്രീഡം കൊടുത്തു.
Live your life, നിനക്ക് എങ്ങനെ വേണമെങ്കിലും ഡ്രസ് ചെയ്തുക്കോ, അത് ഇതെന്ന് പറഞ്ഞപ്പോൾ we became very close. അതിനുശേഷം കുറേ കമ്മ്യൂണിറ്റി പിള്ളേർ വന്ന് എന്നെ മീറ്റ് ചെയ്തു. എല്ലാവരും എന്നെ അമ്മയെന്ന് തന്നെ വിളിക്കും. So I understood them. സത്യത്തിന് ഞാൻ അവർക്ക് ഒരു സർവീസും ചെയ്യല. അങ്ങനെ ഞാൻ പറഞ്ഞാൽ അത് പോയി, ഞാൻ ചെയ്യില്ല. ഞാൻ അവർക്ക് കൊടുത്തത് ലവ് മാത്രം. പക്ഷെ അവർ എനിക്ക് കൊടുക്കുന്നത് double time my love, double time what I am giving them, they are giving me. എന്നെ வந்து സത്യത്തിന് they call me അമ്മ, but they are my അമ്മാസ്. ഇപ്പോ എന്റെ ബർത്ത്ഡേ തങ്കം സെലിബ്രേറ്റ് ചെയ്തു. അവന് വീഡിയോയിൽ പറയുന്നുണ്ട്, ഓക്കെ മമ്മി, നിങ്ങളാണ് എപ്പോഴും ഞങ്ങൾക്ക് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇപ്പോ ഈ ബർത്ത്ഡേ അപ്പോ നിങ്ങള് മോള്, ഞാനാണ് അമ്മ എന്നൊക്കെ പറഞ്ഞ്. So anybody, be it anybody, nobody is born perfect, okay? Please try to, I again and again telling them, അവരെ കണ്ട് പേടിക്കാനൊന്നുമില്ല. You give them love, they will love you back. That's what I did.
Shakeela, 5 years from now Shakeela എന്തായിരിക്കും എന്നാണ് ഷക്കീല വിചാരിക്കുന്നത്? 5 years from now എങ്ങനെയായിരിക്കും ഷക്കീല എന്നാണ് സ്വയം വിചാരിക്കുന്നത്? I think you have acted in more than, closer to 150 films.